അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സ തേടിയ നാവായിക്കുളം സ്വദേശിയായ പ്ലസ് ടു വിദ്യാർത്ഥി ഉൾപ്പെടെ നിലവിൽ മൂന്ന് പേരാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. തിരുമല സ്വദേശിയും മറ്റൊരാളുമാണ് ചികിത്സയിൽ കഴിയുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിനുള്ള മരുന്നുകൾ ഇവർക്ക് നൽകുന്നുണ്ട്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇവർക്കില്ലെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. വിദഗ്ധ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ തുടരുന്ന ചികിത്സകൾ ഫലപ്രദമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് രോഗലക്ഷണങ്ങൾ ബാധിച്ച നാവായിക്കുളം സ്വദേശിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സ്രവം ശേഖരിച്ച് നടത്തിയ പരിശോധനയിൽ ജ്വരം സ്ഥിരീകരിച്ചിരുന്നു. നാവായിക്കുളം പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡായ ഡീസന്റ് മുക്കിൽ പ്ലസ് ടു വിദ്യാർത്ഥിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ അടിയന്തര യോഗം ചേർന്നു. രോഗലക്ഷണങ്ങളുടെ തുടക്കത്തിൽ തന്നെ വിദ്യാർത്ഥി ചികിത്സ തേടിയതിനാൽ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. രോഗം സ്ഥിരീകരിച്ച വിദ്യാർത്ഥിക്കൊപ്പം നാലാം വാർഡായ മരുതിക്കുന്ന് പയറ്റുവിള കുളത്തിൽ കുളിച്ച രണ്ടുപേർ കൂടി നിരീക്ഷണത്തിലാണ്. ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടിയെങ്കിലും മറ്റു പ്രശ്നങ്ങളില്ലാത്തതിനാൽ വിട്ടയച്ചു. ഇതേ കുളത്തിൽ അടുത്ത കാലത്ത് കുളിച്ചവരുടെ പട്ടിക ശേഖരിക്കാനും തീരുമാനമായി. നാവായിക്കുളം പഞ്ചായത്തിൽ രണ്ടാമതും രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. കുളം, തോട് എന്നിവിടങ്ങളിൽ മുങ്ങിക്കുളിക്കുന്നത് ഒഴിവാക്കണം. മലിനമായ ജലാശയങ്ങളിൽ ഇറങ്ങുകയോ ജലം ഉപയോഗിക്കുകയോ ചെയ്തവരിൽ പനി, ജലദോഷം, തലവേദന എന്നിവ അനുഭവപ്പെട്ടാൽ ഉടൻ ഡോക്ടറെ സമീപിക്കണം. ശരിയായ രോഗനിർണയം നടത്തി തുടക്കത്തിൽ തന്നെ ചികിത്സ നൽകിയാൽ ജീവൻ രക്ഷിക്കാനാകുമെന്ന് Navaikulam P H C medical officer doctor Suresh Kumar Kallambalam News ഇനോട് പറഞ്ഞു.